അപ്പോൾ യൂറോപ്യൻ യാത്രയിലെ ആദ്യത്തെ വീഡിയോയിൽ ആദ്യത്തെ വീഡിയോ ആണത്. ഇന്ന് നമ്മൾ BELGIUM-ത്തിൽ നിന്ന് ആൻഡ്വേർപ്പ് പറഞ്ഞ സ്ഥലത്ത് നിന്ന് GERMANY-യിലെ കാൾസ്റൂവേക്ക് പോവാണ്. സമയം ഏകദേശം രാവിലെ ഏഴ് മണി ഏഴര ആയിട്ടുള്ളൂ. കടകളൊക്കെ തുറന്ന് വരുന്നുള്ളൂ. അപ്പോൾ കാൾസ്റൂവേക്ക് ഒരു ബസ്സിനാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ കാണിച്ചു തരാം. GERMANY-യിലേക്ക് എങ്ങനെ കയറുന്നത് എന്നുള്ള കാഴ്ചകൾ കാണിച്ചു തരാം. ഓ ഇവിടെയാണ് കഴിഞ്ഞ രണ്ട് ദിവസം നിന്നത്. ഈ കാണുന്നതിൽ ഫസ്റ്റ് ഫ്ലോർ സെക്കൻഡ് ഫ്ലോറിൽ നമ്മളെ സുഹൃത്തിൻ്റെ റൂമാണത്. ഇതാണ് ആൻഡ്വേർപ്പ് നഗരത്തിൻ്റെ ഒരു ഏരിയയാണ് ഈ കാണുന്നത്. രാവിലെ എല്ലാവരും എണീറ്റ് പണിക്ക് പോകുന്നുള്ളൂ. ഏഴ് മണി ഏഴര ആയിട്ടുള്ളൂ. അപ്പോൾ europe-ൽ വന്നിട്ട് ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ്. പക്ഷേ വീഡിയോ ഫസ്റ്റ് വീഡിയോ ആണത്. നെതർലാൻഡ്സിലും BELGIUM-ത്തിലാണ് ഇപ്പോൾ കറങ്ങിയത്. പക്ഷേ ഒന്നും വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു. BELGIUM-ത്തിൽ ഇപ്പോൾ ബ്രസൽസിലും അതുപോലെ ഗെൻറ്റ് എന്ന് പറഞ്ഞ ഒരു പട്ടണത്തിലും ബ്രൂഷ് എന്ന് പറഞ്ഞ പട്ടണത്തിലൊക്കെ പോയി. അതിൻ്റെയൊക്കെ റീൽസ് വീഡിയോ ഉണ്ട്, അല്ലാണ്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ആൻഡ്വേർപ്പ് നഗരത്തിൻ്റെ ഒരു ഭാഗത്തൂടെയാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. ഇവിടെ ഒരു ആൻഡ്വേർപ്പ് യൂണിവേഴ്സിറ്റി പറഞ്ഞ യൂണിവേഴ്സിറ്റി ഒക്കെ ഉണ്ട്. ഈ കാണുന്ന ബിൽഡിങ്ങൊക്കെ അതിൻ്റെ ഭാഗമായിട്ടുള്ള ബിൽഡിങ്സാണ്. ഇവിടെ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. അതേപോലെ പച്ച കത്തുമ്പോൾ മാത്രമേ ക്രോസ് ചെയ്യാൻ പറ്റുള്ളൂ. വണ്ടിക്കാരൊക്കെ നിർത്തി തരും. എന്നാലും നമ്മൾ ആളുകൾക്ക് നടക്കാനുള്ള സിഗ്നൽ കിട്ടുമ്പോൾ മാത്രമേ നമ്മൾ ക്രോസ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഇത് ട്രാം ലൈനാണ് ഈ കാണുന്നത്. ട്രാം ലൈനാണ് ഈ പോകുന്നത്. അതേപോലെ ഈ വരുന്ന സൈക്കിൾ ലൈനാണ്. കണ്ടോ, സൈക്കിൾ ആൾ വരുന്നുണ്ട്. അതുപോലെ ഇവിടെയും കണ്ടോ ആളുകൾക്ക് ക്രോസ് ചെയ്യാനുള്ളത്. ഇതാണ് സിറ്റി സെൻറ്റർ. ഏകദേശം സിറ്റി സെൻറ്റർ ഇതാണ്. ഇവിടെ ആളുകളൊക്കെ വളരെ കുറവാണ്. അവിടെ നിന്നാണ് നമ്മളെ ബസ്. പക്ഷേ ഒരു പണി കിട്ടി, ബസ് നല്ല ഡിലേ ആണ്. ബസ് ഒരു മൂന്ന് മണിക്കൂർ ഡിലേ ആയിപ്പോയി. അപ്പോൾ ബസ് കാത്തു നിന്ന് കഴിഞ്ഞാൽ ബസ് കാത്തു നിന്ന് കഴിഞ്ഞാൽ നമ്മളെ GERMANY-ക്കത്തിൽ ഡിലേ ആയി പോകും. അപ്പോൾ train പിടിക്കണം. train പിടിക്കാൻ ആൻഡ്വർപ്പ് സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് നടക്കണം. അപ്പോൾ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ കാണിച്ചു തരാം ആൻഡ്വർപ്പിൻ്റെ. ഇതാണ് സിറ്റി സെൻറ്റർ. ഏകദേശം സിറ്റി സെൻറ്ററാണ് ഈ കാണുന്നത്. ആളുകളൊക്കെ പണിക്ക് പോയി കോളേജിനും സ്കൂളിലൊക്കെ പോയി തുടങ്ങുന്ന ടൈമാണ്. ഇവിടെ ഒരു ഫ്ലിക്സ് ബസ്, ഈ കാണുന്ന ബസ്സാണ് നമ്മുടേത്. ഇതുപോലത്തെ ഒരു ബസ്സാണ് ഫ്ലിക്സ് ബസ്. പക്ഷെ അതിപ്പോൾ നേരം വൈകി എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ കൊണ്ട് ട്രെയിനിൽ പിടിക്കാം. ട്രെയിനിൽ ബ്രസൽസൊക്കെ പിടിക്കാം. ഇവിടെ വലിയൊരു പങ്ക് ആളുകൾ സൈക്കിൾ യാത്ര നടത്തുന്നത്. ഇവിടുത്തെ ആളുകൾ വൻ ഫിറ്റാണ്. നമ്മളെ നാട്ടിലെ പോലെ രാവിലെ എണീറ്റ് നടക്കേണ്ട ആവശ്യമില്ല. അവർ ഫുൾ ടൈം ഫിറ്റ്നസ്സാണ്. ഒന്നെങ്കിൽ നടത്താം, അല്ലെങ്കിൽ സൈക്കിൾ. രാവിലെ ഓഫീസിൽ പോകണമല്ലാവട്ടെ, എന്തിനു പോകണമല്ലാവട്ടെ, നല്ല മെജോറിറ്റി ഓഫ് ആളുകൾ സൈക്ലിംഗ് ആണ് ഇവിടെ. ബട്ട് നെതർലാൻഡ്സ് വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അത്ര ഇല്ലെങ്കിലും BELGIUM-ത്തിൽ അത്യാവശ്യം നല്ല രീതിയിൽ ആളുകൾ സൈക്കിളിലാണ് യാത്ര ചെയ്യുന്നത്.
മുന്നേ കാണുന്നതാണ് ഇവിടുത്തെ railway station, Antwerp central railway station. ഇതിൻ്റെ ഒരു ഭാഗത്ത് എൻട്രൻസാണ് ഈ കാണുന്നത്, മറ്റ് വേറൊരു ഭാഗത്ത് എൻട്രൻസ് ഇടത് ഭാഗത്ത് പോയിട്ടാണ്. അപ്പോൾ നേരെ കയറാം. സിറ്റി സൈക്കിൾ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഓഫീസിൽ പോണവർ വരെ സൈക്കിൾ യൂസ് ചെയ്തിട്ടാണ് പോണത്. വെലോ ഇതാണ് റെയിൽവേ സ്റ്റേഷൻ. ഈ കാണുന്നതാണ് റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ ബസ് പാടി സ്ഥിതിക്ക് train പിടിക്കണം. എത്രയും പെട്ടെന്ന് പിടിച്ചാൽ എത്രയും പെട്ടെന്ന് ബ്രസൽസിലെത്താം. പിന്നെ ഇതേപോലെ ചെറിയ ബൈക്കുകളൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ ഇങ്ങനെയാണ് ടിക്കറ്റ് ബുക്ക് ചെയ്യുക. ഈ മെഷീനിൽ നമ്മൾ എങ്ങോട്ടാണ് സിംഗിളിൽ എടുക്കുക പോകേണ്ടത്. നമുക്ക് ആദ്യം നെക്സ്റ്റ് കൊടുക്കാം. Antwerpen central to Brussels central pay ചെയ്യുക. കാർഡോടെ റീഡ് ചെയ്യുക. ഓക്കെ ആയി. Rent receipt, issuing ticket. Ticket ഇവിടെ ചാടി വരും. ടിക്കറ്റ് വന്നു. അങ്ങനെയാണ് പരിപാടി. വേറെ എന്തോ ഒരു സാധനം കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പാടത്തിന് train കയറാൻ പോട്ടെ. ഇതാണ് ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു ഉൾ ഉൾഭാഗം ഈ കാണുന്നതാണ്. വൻ മാരക റെയിൽവേ സ്റ്റേഷനാണ്. ഇവിടുത്തെ ഏകദേശം എല്ലാ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻസും ഇതേപോലെ തന്നെ വൻ ബിൽഡിങ്സിൻ്റെ ഉള്ളിലായിരിക്കും. BELGIUM-ത്തിൻ്റെ ഫ്ലാഗും എംബ്ലമൊക്കെ ഉണ്ട് അവിടെ. ഇനി ഇവിടുന്ന് നമുക്ക് train നോക്കാം. ബ്രസൽസ് ബ്രസൽസ് എട്ട് ഇരുപത്തി അഞ്ചിന് ഇവിടെ train കിട്ടുമല്ലോ എന്നറിയില്ല. പ്ലാറ്റ്ഫോം ഇരുപത്തി മൂന്ന് വരെ എത്തണം. എല്ലാവരും ഓടുകയാണ്.
Brussels Brussels. Oh my God. ഓ ഈ train പോയിക്കണമെങ്കിൽ ഇന്ന് germany പോക്കും പാളി പോയിരുന്നു. Oh my God. Second class ഓടിക്കിതച്ച് വന്നതിൻ്റെ ഉള്ളിൽ കയറി. ആ പോണ ചേച്ചി നിൽക്കിയതുകൊണ്ട് കഴിച്ചില്ലേ. Train ഡബിൾ ടക്കർ ട്രെയിനാണ്. നമ്മൾ നല്ല കാഴ്ചക്ക് വേണ്ടി മേലെ കയറി.
I also want that I, I don't I see them once a year. So I also wouldn't change my life.
ഗ്രാമത്തിൻ്റെ സൈഡിൽ കൂടെയാണ് പോകുന്നത്. നല്ല രസമാണ് ഇവിടുത്തെ വീടുകൾ കാണാൻ. കണ്ടോ, ഏകദേശം ഒരേ പോലെ തന്നെയാണ്. പക്ഷേ വേറെ എന്തൊക്കെയോ ഒരു മെറ്റീരിയലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പെട്ടെന്ന് പൊളിച്ച് പിന്നെയും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഇതുപോലത്തെ ട്രെയിനാണ്, ഡബിൾ ഡക്കറാണ് പോണത്, ക്രോസ് ചെയ്ത് പോണത്. ഇതൊരു ടൗൺ എത്തി. ഇന്റർസിറ്റി ട്രെയിനിലാണ് ഈ പോണത്. അതുകൊണ്ട് ഇത് അധികം സ്റ്റോപ്പിലൊന്നും നിർത്തൂല, നേരിട്ട് ബ്രസൽസൊക്കെ. അപ്പോൾ ബ്രസൽസിൻ്റെ കാഴ്ചകളൊക്കെ ചിലപ്പോൾ ടൈമുണ്ടെങ്കിൽ ഒന്ന് ടൗണിലൂടെ കറങ്ങി കാണിച്ചു തരാം. ടൈമില്ലെങ്കിലോ ബസ് സ്റ്റോപ്പിൽ വെയിറ്റ് ചെയ്യേണ്ടി വരും ബസ് വരാൻ. ഇനി ആ ബസ് ഡിലേ ആവുമെന്നൊന്നും അറിയില്ല. ആ പോണത് ഇവിടുത്തെ ആ പോണത് ഇവിടുത്തെ ഒരു ഹൈ സ്പീഡ് ട്രെയിനാണ് ആ പോണത്. നല്ല സ്പീഡാണ്. അപ്പോൾ സ്റ്റേഷനിൽ കയറി, ഇതൊരു സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. അവിടെ നിർത്താൻ കയറിയതാണ്. ഏകദേശം ഒരു മണിക്കൂറിൻ്റെ യാത്ര ഉണ്ട് ബ്രസൽസിക്ക്. ഇനി അവിടെ എത്തി കഴിഞ്ഞാൽ നമ്മൾ ആ ബസ്സും ആ ബ്രസൽസ് എത്തിയോ. ഈ കാണുന്നതാണ് ബ്രസൽസ് എന്ന മഹാനഗരം, BELGIUM ത്തിൻ്റെ ക്യാപിറ്റൽ സിറ്റിയായ ബ്രസൽസ്. ഞാൻ വന്നിറങ്ങിയ ബ്രസൽസ് നോർഡ് എന്ന നൂർഡോ നോർഡ് എന്ന് തന്നെ പറഞ്ഞ റെയിൽവേ സ്റ്റേഷനാണത്. ഇവിടുന്ന് ഇനി ആ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മളെ ബസ് അവിടെയാണ് നിർത്തുക, ഫ്ലിക്സി ബസ്. അപ്പം ഇനി ഇവിടെ നല്ല ചായ കോഫി എന്തെങ്കിലും കിട്ടുമോ നോക്കട്ടെ. ഈ കാണുന്ന ആളുകൾ മൊത്തം എവിടേക്കൊക്കെ കയറി പോകാനുള്ള ആൾക്കാരാണ് ഫ്ലിക്സ് ബസ്സിൽ. ഇത് ഫ്ലിക്സ് ബസ് പാരീസാണ് വന്നത്. നിറച്ച ആൾക്കാരുണ്ട് അവിടെ, ഒരുപാട് പേരുണ്ട്. ഇതാണ് ബ്രസൽസിൻ്റെ ഒരു ഭാഗം, ബ്രസൽസ് നൂർഡ്.
പാരീസ് പോണ ഫ്ലിക്സ് ബസ്സാണത്. ടയർ എവിടെ കിടക്കണത്? ആ ടയറുണ്ട് ഇവിടെ. പാരീസ് ബസ്സി. ചെറിയ ആളുകൾ ആംസ്റ്റർഡാം ബസ് വന്നപ്പോൾ വന്ന കേട്ടോ. അവിടെ നിൽക്കുന്ന ആളുകളായിരുന്നു. ഇത്രയും പേര് ആംസ്റ്റർഡാം പോകാനുള്ളതാണ് ഫ്ലിക്സി ബസ്. ഇതിലാണ് ഇത്രയും ഇത്രയും ആൾക്കാർ ആംസ്റ്റർഡാം പോണത്. സംഭവം സമ്മറൊക്കെ തന്നെയാണ്, പക്ഷെ രാവിലെ തന്നെ സൂര്യനൊന്നും എവിടെയും കാണാനില്ല. നല്ല തണുപ്പുണ്ട്, ജാക്കറ്റും ഇല്ല. സംഭവം പണി പാളിക്കണം. ഇത്രയും പേര് ആംസ്റ്റർഡാം ബസ്സിനാണ് പോണത്, നടന്നു പോകണുണ്ടോ? ആ പോണാണ് ആംസ്റ്റർഡാം ബസ്. കഴിഞ്ഞ് അപ്പുറത്തെ സ്റ്റോപ്പിൽ നിർത്തും, അവരൊക്കെ അവർ കയറും. സംഭവം നൈസായിട്ട് പണി പാളിക്കണേ. നല്ല തണുപ്പാ, ജാക്കറ്റില്ല, നല്ല തണുപ്പാണ്, നല്ല തണുപ്പ്. ഏഹ് ഒരുപാട് യാത്രക്കാരുണ്ട് കൂടെ. ഈ ബസ് ഇതാ സ്പെയിനിക്കുള്ള ബസ്സാ. ആള് കണ്ടക്ടറോ ഡ്രൈവറോ എന്തോ ഇറങ്ങി വന്നിട്ട് ആൾക്കാരെ ചെക്ക് ചെയ്യുക സ്പെയിനിക്ക് പോലെ. മാഡ്രിഡ്, ബാർസലോണ, ഇത്രയും പേര് നിൽക്കുന്നുണ്ട്. കുറേ നേരം ഒരുപാട് പേര് ഇരിക്കുന്നു അവിടെ. ഓരോ ബസ്സൊന്നും എത്തിയിട്ടില്ല, എല്ലാ ബസ്സും ലേറ്റാണെന്ന്. ഈ കാണുന്നതാണ് നമ്മളെ bus. Bus towards Cologne, Germany കൊളോണിലേക്കുള്ള ബസ്സാണ്. ഇതിനുള്ളിൽ കണ്ടോ ലഗേജൊക്കെ വെക്കുന്നുണ്ട് സെറ്റപ്പ്. ലഗേജ് വെക്കുന്ന സെറ്റപ്പ് ഉണ്ട്. ബാക്കിൽ സൈക്കിൾ വെക്കുന്നുണ്ട്. അയാൾ വിളിച്ചു പറയുന്നുണ്ട്. ഡ്രൈവർ സീറ്റിൽ കയറി, ഞാനിവിടെ കയറി, എൻ്റെ സീറ്റിൽ കയറി. ഞങ്ങൾ നമ്മൾ പോയി പോകാൻ നിൽക്കണം. നമ്മളിപ്പോൾ germany ബോർഡർ ക്രോസ് ചെയ്ത്, ബോർഡർ ക്രോസ് ചെയ്തെന്ന് അറിഞ്ഞ പോലില്ല, ചെക്കിങ്ങോ കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷേ അതിൻ്റെ മുന്നേ BELGIUM ത്തിൽ നിന്ന് നെതർലാൻഡ്സ് കയറിയിട്ടാണ് germany കയറിയത്. അപ്പോൾ നെതർലാൻഡ്സിലെ ബോർഡർ എത്തിയപ്പോൾ അവിടെ നിന്ന് അവരെ പോലീസിൻ്റെ ചെക്കിങ് ഉണ്ടായിരുന്നു, പാസ്പോർട്ട് ചെക്ക് ചെയ്തു. അപ്പോൾ germany കയറി. എല്ലാം ഏകദേശം ഒരു ലാൻഡ്സ്കേപ്പാണ് ഇത്രയും ദൂരം വന്നിട്ട്. ഹൈവേ ആണ് ഈ പോണത്, ഓട്ടോ ബാൻ എന്നാ പറയുന്ന ഹൈവേക്ക്, അങ്ങനെ എന്തോ പേരാന്ന് തോന്നണം. ഞാനത് ആ ബോർഡർ ക്രോസ് ചെയ്ത് germany യിലെ ആഷൻ എന്ന സ്ഥലത്തെത്തി. ആഷൻ, germany. ഒരു അരമണിക്കൂർ വെയിറ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. ചെറിയൊരു ബോർഡർ ടൗണാണ്. ബസ്സിൽ അഫ്ഗാനിസ്ഥാൻകാരനും ഇറാഖ്കാരനും ഇന്തോനേഷ്യക്കാരനൊക്കെയാണ് ഫുള്ള്. ഒക്കെ പല രാജ്യക്കാരാ. അവിടെ ചെറിയ ഗ്യാസ് സ്റ്റേഷൻ ഉണ്ട്, അവിടെ നിന്ന് ചെറിയ സൂപ്പർ മാർക്കറ്റ് പോയിട്ട് സാധനം വാങ്ങാന്നൊക്കെ പറഞ്ഞ് ഡ്രൈവർ അരമണിക്കൂർ വെയിറ്റ് ഉണ്ടെന്നും പറഞ്ഞ്.
യെസ്, അങ്ങനെ കൊളോൺ, ജർമ്മനിയിലെ കൊളോണിലെത്തി. ബസ് ഇറങ്ങി. കൊളോൺ എയർപോർട്ട് സ്റ്റേഷനാട്ടത്. എയർപോർട്ട് ടെർമിനൽ ടൂവിൽ ബസ് ഇറങ്ങി. ഇനി അടുത്ത ബസ് വരുവോളം അവിടെ വെയിറ്റ് ചെയ്യണം. ഈ ബസ്സിൽ വന്ന ആളുകൾ കുറേ പേര് ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ കൊളോൺ എയർപോർട്ടാട്ടോ. അവിടെ ഒരു വിമാനത്തിൻ്റെ മാതൃകയൊക്കെ ഉണ്ട്, കാണുന്നുണ്ടോ അറിയില്ല. അപ്പം ഇനി അടുത്ത ബസ് ഒരു മണിക്കൂറോളം ഉണ്ട്. അതിൻ്റെ മുന്നേ ചാർജിങ് സ്ലോട്ട് കണ്ടുപിടിക്കണം. ഫോണിൻ്റെ ഫോണിൻ്റെ ചാർജ് കഴിയാനായിട്ടുണ്ട്. അത് കണ്ടുപിടിച്ചിട്ട് കുറച്ച് പരിപാടികളുണ്ട്. ഫുഡും കഴിക്കണം, അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്ത ഫ്ലിക്സ് ബസ് വന്ന് ഫ്ലിക്സ് ബസ് ഇനി ഇവിടുന്ന് കൊളോണിന്ന് കാൾസ്റൂഹ വരെയാണ്. കാൾസ്റൂഹക്ക് ഏഴ് മണിക്ക് നമ്മൾ എത്തുള്ളൂ. അതിൻ്റെ ഏറ്റവും മേലെ അതിൻ്റെ ഡബിൾ ഡെക്കറാണത്. മേലെ ഫ്രണ്ടിൽ തന്നെ കയറി ഇരുന്നിട്ടുണ്ട്. ഞാൻ ഡ്രൈവർ ഒരു ചേച്ചിയാട്ടോ.
Okay, okay, okay.
അങ്ങനെ നീണ്ട എട്ട് മണിക്കൂർ യാത്രക്ക് ശേഷം നമ്മൾ കാൾസ്റൂഹ എത്തിയിരിക്കുകയാണ് ഗൈസ്. ആരിത് എന്താണ് സുഖല്ലേ?
Yes, yes, yes.
ഏ അമ്മച്ചി, ഈ അമ്മച്ചിയായിരുന്നു നമ്മളെ ഡ്രൈവർ. ഏ അമ്മച്ചി, അമ്മച്ചി.